Welcome back to Eats and Outdoors. അപ്പോൾ ഇന്ന് ഫിഷ് വെച്ചിട്ടുള്ള ഒരു പാൽക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്, ഒരു ഫിഷ് പാൽക്കറി. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്.
കിങ് ഫിഷാണ് എടുത്തിരിക്കുന്നത്. ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആദ്യം മീനൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, അതേപോലെ ഫിഷ് കറി മസാല, പിന്നെ കുറച്ച് മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് പുരട്ടി വെക്കുക. അപ്പം മീനൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത് ഫിഷ് വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫിഷ് വറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതങ്ങ് ഒരുപാടങ്ങ് കട്ടിയായിട്ട് വറുത്ത് പോകരുത്. അതായത് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യരുത്, ഷാലോ ഫ്രൈയേ ചെയ്യാവൂ. കാരണം ഔട്ട് സൈഡ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി, അകം പിന്നെ നമ്മൾ പിന്നൊന്ന് കറിക്കകത്തിട്ട് വേവിച്ചെടുക്കും. അപ്പം അതുകൊണ്ട് പുറമേ ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഇതേപോലെ ഇല ഇങ്ങനെ വിരിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മീനെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഇഞ്ചിയും പച്ചമുളകുമാണ്. അപ്പം ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് കുനുകുനയായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പം അത് രണ്ടും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒരു രണ്ടര കപ്പോളം തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തേങ്ങാപ്പാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാലിന് കട്ടി കൂടാൻ പാടില്ല. അപ്പോൾ കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർക്കുന്നത് ഫിഷ് കറി മസാലയാണ്. അപ്പം ഒരു ടീസ്പൂണോളം ഫിഷ് കറി മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അതേപോലെ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മീൻ വറുത്ത എണ്ണയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക.
ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്ന മെയിൻ സാധനം എന്ന് പറയുന്നത് മാങ്ങയാണ്. അപ്പോൾ ഇത് ഒരു പൂള് മാങ്ങയുണ്ട്. അത് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ചതിന് ശേഷം ഇതിലോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്കൊരു പുളിക്ക് വേണ്ടിയിട്ടാണ്, മീനൊക്കെ ആയതുകൊണ്ട് കുറച്ച് പുളിയും കൂടെ വേണം. അതിന് വേണ്ടിയിട്ടാണ് മാങ്ങ ഇങ്ങനെ അരച്ച് ചേർക്കുന്നത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർക്കാം. അപ്പം ഇപ്പോൾ ചാറ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഗരം മസാലയാണ്. ഒരു അര ടീസ്പൂണോളം ഗരം മസാല ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. അര ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെ ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഇലയെല്ലാം കൂടെ ഇങ്ങനെ മടക്കിയിട്ട് ഇത് അടച്ചു വെക്കുക. അടച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അതായത് പതിനഞ്ച് മിനിറ്റ് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കുക. നമ്മുടെ കറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പൊതിഞ്ഞ് വെച്ചിരുന്ന ഇലയെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ സമയത്ത് എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ, ഉപ്പോ അല്ലെങ്കിൽ എരിവോ ഒക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി നീളത്തിലിങ്ങനെ അരിഞ്ഞതും അതേപോലെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുക. പിന്നെ ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് കറി വാങ്ങാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഫിഷ് പാൽക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ ഭയങ്കര ഹെവി ആയിട്ട്, അതായത് കട്ടിയായിട്ട് ഇതിനകത്ത് ഒഴിക്കാൻ പാടില്ല. അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഫിഷ് നിർവാണ പോലെ ഭയങ്കര നമുക്ക് ഹെവി ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് കഴിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഈ കറി എപ്പോഴും കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതൊന്ന് ആറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട കറക്റ്റ് പരുവത്തിൽ എത്തുകയും ചെയ്യും. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ കറി. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ വരുന്നത് അപ്പം, പിന്നെ ഇടിയപ്പം, അതേപോലെ പൊറോട്ട, ഇതൊക്കെയാണ് ഇതിൻ്റെ നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത്. എന്നാലും എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടം നല്ല ചൂട് പാലപ്പം ഈ കറിയും കൂടെ കൂടി കഴിക്കാനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.